നമസ്കാരം. മനോഹരമായ ഒരു ദൃശ്യമാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഒരു ക്ഷേത്രമുറ്റം നിറയെ muslim സഹോദരങ്ങൾ നിറഞ്ഞു. alappuzha ജില്ലയിലെ kayamkulam kandalloor പൊടിവേലിൽ വയലിൽ ശിവപാർവതി ക്ഷേത്രത്തിലാണ് ഞായറാഴ്ച സന്ധ്യയോടെ muslim സഹോദരങ്ങൾ തിങ്ങി നിറഞ്ഞത്. കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്, പ്രായമായവരെല്ലാമുണ്ട്. മനോഹരമായ ഒരു മതസൗഹാർദ്ദ കാഴ്ച. ഞങ്ങളുടെ സഹോദരങ്ങൾ നോമ്പ് നോക്കുമ്പോൾ അവരുടെ ഒരു നോമ്പ് തുറ, അല്ലെങ്കിൽ അവർക്കൊരു നോമ്പ് തുറക്കാനുള്ളൊരു വേദി നമുക്കൊരുക്കിയാൽ എന്താ എന്നുള്ള ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികളുടെ ചിന്തയാണ് ഈ മനോഹര കാഴ്ചയിലെത്തിച്ചത്. ക്ഷേത്രം ഭാരവാഹികൾ kandalloor muslim ജമാഅത്ത പള്ളിയിലെത്തി ഭാരവാഹികളെ കണ്ടു, തങ്ങളുടെ ഈ ക്ഷണം അറിയിച്ചു. ഈ ക്ഷണം അറിയിച്ച ഉടൻ തന്നെ ഉസ്താദ് അടക്കമുള്ള ആ പള്ളി കമ്മിറ്റി ഭാരവാഹികൾ ഒന്നടങ്കം ഇരു കൈയും നീട്ടി ആ hindu സഹോദരങ്ങളുടെ ക്ഷണം സ്വീകരിച്ചു എന്നുള്ളതാണ്. എന്തായാലും വൈകുന്നേരം, ഞായറാഴ്ച വൈകുന്നേരം പള്ളിയിൽ നിന്ന് ബാങ്ക് വിളി മുഴങ്ങിയതോടെ muslim സഹോദരങ്ങൾ ഓരോരുത്തരായി ക്ഷേത്രമുറ്റത്തേക്കെത്തി. ക്ഷേത്രമുറ്റത്ത് അവർക്ക് സ്നേഹത്തിൽ തീർത്ത ഒരു ക്ഷണം തന്നെ ക്ഷേത്രം ഭാരവാഹികൾ ഒരുക്കിയിരുന്നു. അതിനുശേഷം പഴവർഗ്ഗങ്ങൾ, നോമ്പ് കഞ്ഞി, പായസം എന്ന് വേണ്ട നോമ്പ് തുറക്കാൻ വേണ്ട എല്ലാ വിഭവങ്ങളും ക്ഷേത്രം ഭാരവാഹികൾ ഒരുക്കിയിരുന്നു എന്നുള്ളതാണ്. അവരുടെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
നാട്ടിൽ നമ്മളെല്ലാവരും ഒരു മാലയിൽ കോർത്ത മുത്തുകൾ പോലെ മുമ്പോട്ട് പോകേണ്ട സമയമാണിത്. അതിനുള്ള ക്ഷണം ഞങ്ങൾ അമ്പല കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നുണ്ടാവുകയും വളരെ സന്തോഷത്തോടെ ജമാഅത്ത് കമ്മിറ്റി അതിനോട് പ്രതികരിക്കുകയും അങ്ങനെ ഇവിടെ ഞങ്ങൾ എല്ലാവരുടെ കൂടി ചേർന്നുകൊണ്ട് ജാതിയുടെയും മതത്തിൻ്റെയുമൊക്കെ അതിർവരമ്പുകൾ ഇല്ലാതാക്കിക്കൊണ്ടുള്ള ഒരു സ്നേഹസംഗമമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇതിൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ മറ്റു വിഭാഗീയതകളൊന്നുമില്ലാത്ത ഒരു സന്തോഷപൂർവമായ സ്നേഹസംഗമം.
എന്തായാലും ക്ഷേത്രമുറ്റത്തെ ഈ ഒരു iftar sangamam ഒരു മനോഹരമായ കാഴ്ചയായി മാറി. എന്നും ഇതേപോലെ തന്നെ ഈ മതസൗഹാർദ്ദം നിലനിൽക്കട്ടെ. മറ്റു വീഡിയോ വീണ്ടും എത്താം. നന്ദി, നമസ്കാരം.